എന്റെ ചങ്കുകളെ, ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ mannanchery അമ്പലാകുളങ്ങലുള്ള ഒരു കടയിലാണ്. എംപയർ കട്ട്സ് പറഞ്ഞ കടയിൽ, അതായത് എംപയർ, അതെ എംപയർ കട്ട്സ് എന്നാണ്. അപ്പൊ അതിന്റെ വീഡിയോ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പൊ പുള്ളിക്കാരനോട്, ഇതിന്റെ ഓണറോട് ഞാൻ പറഞ്ഞ കാര്യം ഒന്നേ ഒന്നുള്ളൂ, വേറെ ഒന്നുമല്ല. ഞാൻ പ്രൊമോട്ട് ചെയ്യാം എന്നെ കൊണ്ട് മാക്സിമം എന്നുള്ള രീതിയിൽ തന്നെ എല്ലാ സോഷ്യൽ മീഡിയ, ഞാൻ ഉപയോഗിക്കുന്ന എല്ലാ സോഷ്യൽ മീഡിയ വഴി ഞാൻ ഇതിനെക്കുറിച്ച് ആളുകളിലേക്ക് എത്തിക്കാം. പക്ഷെ എനിക്ക് ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ പൈസ കാര്യങ്ങളൊന്നും എനിക്ക് വേണ്ട. നേരെ മറിച്ച് നിങ്ങൾ ഒരു അഞ്ച് പേർക്കെങ്കിൽ അഞ്ച് പേർക്കുള്ള ഫുഡ് വാങ്ങി തരിക, അത് പാവപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ പൈസ കൊണ്ട് ഞാൻ എന്റെ പള്ള നിറക്കത്തില്ല. മേടിക്കുന്ന എമൗണ്ടിനുള്ള ഫുഡ് മേടിച്ച് ആളുകളിലേക്ക് എത്തിക്കും. അല്ല, ഞാൻ പൈസ മേടിച്ച് എന്റെ പള്ള നിറക്കുന്നതിൽ യാതൊരു കാര്യമില്ല. വിശന്ന് വലഞ്ഞ് നടക്കുന്ന വലഞ്ഞ് നടക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഈ കേരളത്തിലുണ്ട്, പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിലുണ്ട്. അപ്പൊ അവരെ കുളങ്ങര ജംഗ്ഷനിൽ നിന്ന് നേരെ പടിഞ്ഞാട്ട് വരുമ്പോൾ ഒരു മുസ്ലിം പള്ളിയുണ്ട്. ആ പള്ളിയെ തൊട്ട് സൈഡിൽ തന്നെ കാണുന്ന എംപയർ കട്ട്സ് എന്ന് പറഞ്ഞ കടയാണ്. അപ്പൊ ഇപ്പൊ അവിടെ കസ്റ്റമർ ഉണ്ട്, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടേക്ക് കയറി ചെല്ലാം. ഇതാണ് നമ്മുടെ എംപയർ കട്ട്സ് എന്ന് പറഞ്ഞ കട. അപ്പൊ കടയിലൊക്കെ മെൻസ് സലൂൺ ആട്ടോ, മെൻസ് സലൂൺ ആണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് അകത്ത് കയറാം.
ഈ ഒരു വീഡിയോ തികച്ചും പെയ്ഡ് പ്രൊമോഷനാണ്, പടച്ചവനാണ് പെയ്ഡ് പ്രൊമോഷനാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എത്ര രൂപയാണ് ഇവൻ പേയ്മെൻറ്റ് വാങ്ങിച്ചതെന്ന്. കഴുത്തറുപ്പം കൂലിയൊന്നുമല്ല വാങ്ങിച്ചത്. ഈ ഒരു കട മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ എൻ്റെ സോഷ്യൽ മീഡിയ മൊത്തം ഞാൻ യൂസ് ചെയ്യാം. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത്, എന്നെ വിളിച്ച ഇതിൻ്റെ ഓണറിനോട് ഞാൻ പറഞ്ഞത് ചെറിയ ഡിമാൻഡാണ്. അഞ്ച് പേർക്ക് അർഹിക്കുന്നവർക്കുള്ള അഞ്ച് അർഹതപ്പെട്ടവർക്ക് ഫുഡ് വാങ്ങിക്കൊടുക്കുക, ഇല്ലെങ്കിൽ അതിൻ്റെ പേയ്മെൻറ്റ് അഞ്ഞൂറിൽ താഴെ എനിക്ക് തരിക. ആ ഒരു ഷോപ്പിലേക്ക് ഞാൻ കയറി ചെന്നപ്പോൾ ആദ്യമായി ആ ഹിന്ദിക്കാരൻ ബായ് എന്നെ പിടിച്ച് കിടത്തിയിട്ട് മുഖത്ത് കുറേ വാരി തേച്ചു. അവിടെ സ്പെഷ്യലായിട്ടുള്ള ഒരു ക്ലീനപ്പാണ്. നമ്മുടെ മുഖത്തെ ചെറിയ ചെറിയ കാരകളും കുരുക്കളിൽ നിന്ന് വരുന്ന ചെറിയ ചെറിയ ഡോട്ട്സ് എല്ലാം മാറ്റുന്ന ഒരു ക്ലീനപ്പാണ്. അത് ചെയ്തതിനു ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം അവർ കഴുകി വൃത്തിയാക്കി തരുമ്പം നമുക്ക് ആ മുഖത്തുള്ള ചെറിയ ചെറിയ കാര കാണാൻ പറ്റും.
ഇപ്പൊ എനിക്ക് ചെയ്തി ചെയ്യുന്നത് ഡീ ടാൻ ടാൻ റിമൂവൽ ക്രീമാണ്. അതായത് നമ്മുടെ മുഖത്തെ ടാനിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറ്റാനും ഒരു ക്ലീനിങ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് എത്ര റേറ്റ് വരുന്നത്? എത്ര പോയി? Three hundred rupees. Okay, മുന്നൂറ് രൂപയാണ് വരുന്നതിന്. അത് തേച്ച് വെച്ചിട്ട് അത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം അവർ കഴുകി എന്നിട്ട് മസാജ് ചെയ്തു. അപ്പോൾ നമ്മുടെ മുഖത്തെ കൈവാളിപ്പും ചെറിയ ചെറിയ കുത്തങ്ങുള്ള പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും.
ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റിന് ശേഷം നമ്മുടെ ഫേസിൽ തേച്ച് വെച്ചിരിക്കുന്ന ആ ക്രീമെല്ലാം നല്ല കഴുകി നല്ല വൃത്തിയാക്കി തരും. മാത്രമല്ല നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരുവാളിപ്പ്, അതേപോലെ മുഖത്തുണ്ടാകുന്ന ചെറിയ ഡോട്ട്സ്, കാരകൾ, ഇതെല്ലാം റിമൂവ് ആവും.
എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മുടെ ഫേസ് ഒന്ന് ക്ലീനപ്പ് ചെയ്യണം. വേറെ ഒന്നും കൊണ്ടല്ല, അത്രമാത്രം ഹോട്ടാണ്, ചൂട് കൂടിക്കൂടി വരുവാണ്. നമ്മുടെ ഫേസ് പെട്ടെന്ന് തന്നെ കരുവാളിക്കും.
നമ്മുടെ മുഖത്തുള്ള ബ്ലാക്ക് കളറ് ഈ ചെറിയ ചെറിയ ഡോട്ടുണ്ടല്ലോ, കുത്ത് കുത്ത് കുത്ത്, അതിൻ്റെ അകത്തുള്ള ചെറിയ അഴുക്കാണ് ഈ ചാടി വരുന്നത് കണ്ടോ. ഓക്കെ അല്ലേ?
ആ ഒരു ഫേസ് ക്ലീനപ്പിന് ശേഷം എൻ്റെ മുഖത്തുണ്ടായ ഒരു മാറ്റം, ആ ഫേസിലുണ്ടായ മാറ്റം നിങ്ങൾക്ക് അറിയാൻ പറ്റും ഈ വീഡിയോയിൽ തന്നെ. കാരണം ഒരു ബ്രൈറ്റ്നസ് എൻ്റെ ഫേസിൽ ഫീൽ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ആ ഒരു കരുവാളിപ്പ് ഇപ്പം മുഖത്ത് കാണാനില്ല. അപ്പം അത്രമാത്രം ഒരു നല്ലൊരു മസാജ് തന്നെയാണ് ഈ ഫേസ് ക്ലീനപ്പ്. നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചെറിയ കാരകളോ ഡോട്ട്സുകളോ ഇല്ലെങ്കിൽ മുഖത്തുണ്ടാകുന്ന കരുവാളിപ്പെല്ലാം കളയാൻ അടിപൊളിയായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അതിനുശേഷം ആ ഹിന്ദിക്കാരൻ ബായി എൻ്റെ തലമുടിയെല്ലാം നല്ല ഹെയർ ഡ്രയർ കൊണ്ട് അടിപൊളിയാക്കി നല്ല ഹീറ്റാക്കി മുടിയെല്ലാം നല്ല സോഫ്റ്റാക്കി തന്നു. ഈ ഒരു കട പ്രൊമോട്ട് ചെയ്യാനുള്ള മെയിൻ കാരണം അല്ലെങ്കിൽ റീസൺ അല്ലെങ്കിൽ ഫാക്ടർ എന്ന് പറയുന്നത്, ഞാൻ ചോദിച്ചപ്പോൾ ആ ഇക്ക പറഞ്ഞത് എല്ലാ മാസവും വാങ്ങിക്കാനുള്ള പൈസ ഞാൻ തരാം എന്നാണ്. ആ നല്ലൊരു മനസ്സ് കണ്ടിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പം മാക്സിമം ഈ ഒരു കട നിങ്ങൾ ഷെയർ ചെയ്യുക, തുടക്കമാണ്, വിജയിപ്പിക്കുക.
മുടിയെല്ലാം ഹെയർ ഡ്രൈ ചെയ്തപ്പോൾ മുടിയെല്ലാം പൊങ്ങിയിരിക്കുക, മുടി നല്ല എന്താ പറയാ കിടിലായി. മാത്രമല്ല മുഖമെല്ലാം നല്ല രസം. ഞാൻ എന്നെ കുറിച്ച് പറയല്ല, ഫേസ് അല്ല നല്ലൊരു എന്താ പറയാ എന്തോ തോന്നുന്നു ചെയ്തതിനു ശേഷമുള്ള നല്ലൊരു അടിപൊളിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഫേഷ്യൽ ആണ്, fruit facial massage four hundred rupees ആണ് ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ അതുകൂടെ advanced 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 gold how much?
Gold gold gold. Six hundred.
Six hundred. ഇത് സിക്സ് ഹൺഡ്രഡ്, മറ്റേ ഫ്രൂട്ട്സിന്റെ ഫോർ ഹൺഡ്രഡ്. വേറെ ഉണ്ടോ? ഫേസ് പപ്പായയുടെ ഫേസ് സ്ക്രബ് അല്ലേ, സ്ക്രബ് അല്ലേ, ഫേസ് സ്ക്രബ് വൺ ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ ഇത് കൊറിയന്റെ അത് നൂറ്റി അൻപത് രൂപ വരുന്നുള്ളൂ. ഫേസ് സ്ക്രബ് ആണോ. ഈ വീഡിയോ ചെയ്യാൻ കാരണം ആ പുള്ളിക്കാരൻ വിളിച്ചതുപോലെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് ഫുഡ് ഇതുപോലെ ഇത്രയും പേർക്കുള്ള ഫുഡ് മേടിച്ചു തരണം. ആ പുള്ളി പറഞ്ഞ കാര്യം എന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുണ്ട്. വേറെ ഒന്നുമല്ല, പുള്ളി പറഞ്ഞത് മോനെ നീ ഒന്ന് കട വന്ന് ചെയ്തു തന്നാൽ എല്ലാ മാസവും പുള്ളിയുടെ വക ആർക്കെങ്കിലും ഫുഡ് മേടിക്കാനുള്ള എന്തെങ്കിലും തരാം. അതായത് ഞാൻ പറഞ്ഞ അങ്ങനെ വേണ്ടേക്ക, ഫുഡ് വാങ്ങിച്ചോ അല്ലെങ്കിൽ ഫുഡ് വാങ്ങിക്കാനുള്ള പൈസ തരാം എന്നാ പറഞ്ഞത്. അപ്പം അത്രമാത്രം നല്ല മനസ്സുള്ള ഒരു വ്യക്തിയാണ് എന്റെ ഓണർ. ആളെ നേരിൽ ഞാൻ കണ്ടിട്ടില്ല, ഫോണിൽ കൂടിയുള്ള സംഭാഷണം മാത്രമേ ഉള്ളൂ. അപ്പം ഈ ഒരു കട അമ്പലവാടുള്ള ഈ കട നിങ്ങൾ മാക്സിമം വിജയിപ്പിക്കുക. മാത്രമല്ല ട്വന്റി പെർസെന്റ് ഡിസ്കൗണ്ട് ഇവിടെ തരും ഫേഷ്യലിനല്ല, ഇരുപത് ശതമാനം ഡിസ്കൗണ്ടും നമ്മുടെ ചാനൽ വഴി കണ്ടുവരുന്നവർക്ക് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ഇവർ തരുന്നതാണ്. ഓക്കെ.